കട ലീവായപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചൂണ്ടയിടാൻ വേണ്ടി പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാനുള്ളത് ഇപ്പം മലേഷ്യയിലാണ്, അവിടെയാണ് ജോലി. അപ്പോൾ ഏതായാലും ഈ കാണുന്ന പുഴയിലാണ് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മളെ കൊണ്ടുപോണത് ഈ നാട്ടിലത്തെ ആൾ തന്നെയാണ്, ഉസ്മാക്കാന്നറിയും. മൂപ്പരെ കൂടെ പോവാണ്. ആ പാലമിറങ്ങി അതിൻ്റെ താഴത്ത് ഒരു സ്പോട്ടുണ്ടെന്നാണ് മൂപ്പര് പറയണത്. അത് നല്ല അടിപൊളി സ്ഥലം. അവിടെ താഴത്ത് എത്തിയപ്പോൾ അവിടെ ഒരു ബോട്ട് അവിടെ കരക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ബോട്ടിൻ്റെ ഓണർ ബോട്ട് കയറി ചൂണ്ടയിടാനുള്ള അനുവാദം തന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ബോട്ട് കയറി. അപ്പോൾ ലൈവ് ചെമ്മീനാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ നാട്ടിലത്തെ കുയിച്ചെമ്മീനുണ്ടല്ലോ, അതന്നെ. ഇവിടെ ഒരു റിങ്കിറ്റ്, നാട്ടിലെ ഏകദേശം പത്തൊമ്പത് റുപ്യ. ഏതായാലും ഫസ്റ്റ് ഇറയെ തന്നെ നമുക്കൊരു അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
Sawo nah.
Eh?
Sawo.
Ikanmerah, ikanmerah.
Uh, ini tebal pipi.
Udah sudah.
Ah. <laughs> Kena kata. Ni kena zoom lah kita. Ah. Tebal pipi.
അടിപൊളി ചെമ്പല്ലി അടിച്ചാട്ടാ.
Lama kasar.
ഓ lama.
Eh, selangit. Selangit.
Selangit. നല്ല സൈസ് കോരല്ലേ.
അതാട്ടാ നമുക്ക് ഇന്ന് അടിച്ച മീനുകൾ, ചെമ്പല്ലിയും പിന്നെ അതുപോലെ രണ്ട് മൂന്ന് ഏട്ടുണ്ട്, കോര. അപ്പോൾ ഏതായാലും ജലദോഷം പിടിച്ചിന്ന് ലീവാക്കിയതായിരുന്നു. അപ്പോൾ ചൂണ്ടിടുന്ന പൂതി അതുകൊണ്ട് തീർന്നിട്ടി. ഏതായാലും സംഭവം അടിപൊളിയായിരുന്നു ഇന്ന്.